ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജാൻസി. ഞാൻ വയലാർ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്. ഉടമ്പടിയിലൂടെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ എനിക്ക് എൻ്റെ വലതുവശത്ത് ഒരു മരവിപ്പുണ്ടായി. അങ്ങനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കെന്താണ് ഇങ്ങനെ, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ. അങ്ങനെ ഞാൻ ഉടമ്പടിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ എനിക്ക് മരവിപ്പ് കൂടി വന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ കണ്ടിരിക്കെ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാനിങ് ചെയ്യണം, എം ആർ ഐ സ്കാനിങ് ചെയ്യാതെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ മരവിപ്പ് പിന്നെയും കൂടിക്കൂടി വന്നു. എം ആർ ഐ സ്കാനിങ്ങിന് ഞാൻ എന്നെ കൊണ്ടുപോയി. ഞാൻ പിന്നെ ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരവും ഉപയോഗിച്ച് ഞാൻ എൻ്റെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉട എം ആർ ഐ ചെയ്യാനായിട്ട് എന്നെ കയറ്റി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഉടമ്പടി എന്നെ എം ആർ ഐ സ്കാനിങ്ങിന് കയറ്റി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊന്നും ഉണ്ടാകരുതേ. അങ്ങനെ ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഞാൻ കിടന്നു. വിശ്വാസ പ്രമാണവും ഞാൻ ചൊല്ലിക്കൊണ്ട് കിടന്നു. അങ്ങനെ എം ആർ ഐ സ്കാനിങ്ങിന് കഴിഞ്ഞു. ഡോക്ടർ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എനിക്ക് കവർനോമ എന്നുള്ള അസുഖമാണ്. ആ അസുഖം പിന്നെ മാറണമെങ്കിൽ എൻ്റെ മോള് പറയും ഇനി.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിഫി, ഞാൻ മോളാണ്. ഞാൻ അമ്മയെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ സാക്ഷ്യം കണ്ടിന്യൂ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വിദേശ ജോലിയായി ബന്ധപ്പെട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിപ്പോൾ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയായിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അസുഖം ഭേദമാക്കി ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. ആ ഒരു അവസരം വീണ്ടും ലഭിച്ചതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷവതിയാണ്. കാര്യം എൻ്റെ അമ്മയ്ക്ക് മുഖത്തിൻ്റെ വലത് ഭാഗത്ത് പെട്ടെന്നൊരു ദിവസം മരവിപ്പ് അനുഭവപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് എം ആർ ഐ എടുത്തു. ഡോക്ടർ അത് കാവർണോമ എന്ന് പറയുന്ന ഒരു അപൂർവ രോഗമാണത്. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ വരുന്ന ബ്രെയിനിൻ്റെ രക്തക്കുഴലുകൾക്ക് വരുന്ന ഒരു മാൽഫോർമേഷനാണ്. അപ്പം അതിന് ചികിത്സ, മെഡിസിനായിട്ട് ചികിത്സയൊന്നുമില്ല. ഓൺലി ഓപ്ഷൻ സർജറി മാത്രമേ ഉള്ളൂ. അത് എടുത്ത് കളയുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ആസ് എ നേഴ്സ്, ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്ക് അത് ഒരു ബ്രെയിൻ സർജറി ചെയ്താലുള്ള കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് ബ്രെയിൻ സർജറി ചെയ്യണമെന്ന് ഒരിക്കലും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഈ അമ്മ മാതാവ് മാറ്റിത്തരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാര്യം അമ്മയുടെ കാവർണോമ മിഡ് ബ്രെയിനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. എടുത്ത് കളഞ്ഞാൽ തന്നെ ഒരു ബ്രെയിൻ സർജറി എത്രത്തോളം കോംപ്ലിക്കേഷൻ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മുന്നോ സർജറി ആയിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഉള്ള കാവർണോമയിൽ ബ്ലീഡിങ് ഉണ്ട്. ആ ബ്ലീഡിങ് ഫർദർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കളയാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ബ്രെയിൻ സർജറി ഇപ്പം വേണ്ട, ഞങ്ങൾ ഉടമ്പടിയിൽ നിൽക്കുവാണ്, അപ്പം മാതാവ് മാറ്റിക്കൊള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പം അമ്മ സ്ഥിരമായിട്ട് ഞാനും അമ്മയും അമ്മ അമ്മയുടെ ത ബ്രെയിനാണെന്ന് വിചാരിച്ച് ഞാനും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ സ്ഥിരമായിട്ട് ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ആവുന്നില്ലെന്നെങ്കിൽ സിക്സ് മന്ത്സ് കൂടുമ്പം അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് അതിൻ്റെ എത്രത്തോളം വളരുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ബ്ലീഡിങ് ആവുന്നുണ്ട് അതനുസരിച്ച് ഫർദർ ഡിസിഷൻ എടുക്കാനുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു മാതാവ് മാറ്റിത്തരുമെന്നുള്ളത്. അങ്ങനെ അടുത്ത എം ആർ ഐ സ്കാനിങ്ങിൽ ബ്ലീഡിങ് അമ്മയുടെ തൈലം ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ മരവിപ്പും ഉണ്ടായിരുന്ന ബ്ലീഡിങ്ങും അത് സെറ്റിലായി, അത് സ്റ്റേബിളായി എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. പിന്നീടും അടുത്ത സ്കാനിങ് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അടുത്ത മൂന്നാമത്തെ സ്കാനിങ്ങിൽ ആ കാവർണോമ സ്റ്റേബിളാണ്, ഒരു കുഴപ്പമില്ലാതെ ബ്ലീഡിങ് എല്ലാം സ്റ്റോപ്പായിട്ട് അമ്മയുടെ മരവിപ്പും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി. അത് അമ്മ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ലഭിച്ച ഉറപ്പും അമ്മ മാതാവിൽ ഞങ്ങൾക്ക് നൽകിയ സൗഖ്യമാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാര്യം ഈ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അത് സർജറി ചെയ്താലുള്ള കോംപ്ലിക്കേഷൻസും വളരെ വലുതാണ്. ഈ ഒരു അസുഖം വളരെ റെയറായിട്ട് വരുന്നൊരു അസുഖം. ഈ ഒരു ഈ ഒരു അൾത്താരയിൽ തന്നെ വേറൊരു കുട്ടി ഇതിന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിട്ട് മാതാവ് സൗഖ്യം കൊടുത്തൊരു കോംപ്ലിക്കേഷൻ ആയിരുന്നു, ഒരു സൗഖ്യമായിരുന്നത്. അപ്പം അത് കേട്ടപ്പോഴത്തേക്കും അത്രയും വലിയ കോംപ്ലിക്കേഷൻസ് ആയിട്ട് പോലും അമ്മ മാതാവ് സൗഖ്യം തന്നെങ്കിൽ അമ്മയ്ക്കുണ്ടായിരുന്ന ബ്ലീഡിങ് അത് മാറ്റിക്കൊടുക്കുമെന്ന് എനിക്ക് വളരെ ഉറപ്പായിരുന്നു. കാര്യം പിന്നീട് കോംപ്ലിക്കേഷൻസ് ആണെങ്കിൽ സീഷറും സ്ട്രോക്കൊക്കെ വരാൻ വളരെ ചാൻസ് ഉള്ളൊരു അസുഖമായിരുന്നു. പക്ഷേ അമ്മ മാതാവിൻ്റെയും ഈശോപ്പയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, കൃപയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ അസുഖം ഭേദമായി ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിലൂടെ അമ്മ ഒത്തിരി ആത്മീയമായിട്ട് വളർച്ച വളരാനായിട്ട് സഹായിച്ചു. ഇവർ ഒരു പത്ത് പന്ത്രണ്ട് പേര് ചേർന്നിട്ട് ഉടമ്പടിയുടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് എല്ലാ മാസവും റെഗുലറായിട്ട് അനാഥാലയങ്ങളിൽ അവർ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും രോഗശൈലായവരെയൊക്കെ വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികപരമായിട്ടും ഡ്രസ്സുകളും എല്ലാം അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരെല്ലാ മാസവും റെഗുലറായിട്ട് അഖണ്ഡ ജപമാല ചൊല്ലി ഓരോരുത്തരുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്മ അഖണ്ഡ ജപമാല പങ്കെടുക്കുക വഴി അമ്മയ്ക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അത് അമ്മയ്ക്ക് ലഭിച്ച ഒരു ആത്മീയ അനുഭവമായിട്ട് അമ്മ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. പിന്നെ കുടുംബത്തിലാണെങ്കിലും ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും കുടുംബസമാധാനം ലഭിച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് അമ്മയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന്. പിന്നെ എൻ്റെ കാര്യം ഒന്ന് പറയുവാണെങ്കിൽ ഒരു കാര്യം മെൻഷൻ ചെയ്യാതിരിക്കാൻ വയ്യ. ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ അയർലൻഡിൽ പോയി, അയർലൻഡിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ അഡാപ്റ്റേഷൻ്റെ സമയത്ത് വളരെ സ്മൂത്തായിട്ട് തന്നെ എൻ്റെ അഡാപ്റ്റേഷൻ പോവുകയും വളരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോവുകയും ചെയ്തു. അവസാനത്തെ എൻ്റെ ഫൈനൽ മീറ്റിങ്ങിൻ്റെ ടൈമിൽ എനിക്ക് സുഗന്ധാഭിഷേകം ലഭിക്കുകയുണ്ടായി. അങ്ങനെ മാതാവിൻ്റെ സംരക്ഷണവും കരുതലും എന്നും കൂടെ ഉണ്ടാ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് എന്നും എനിക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഞാൻ വിദേശത്താണെങ്കിൽ പോലും ഉടമ്പടി എന്ന ഉറപ്പാണ് എന്നെ അവിടെ പിടിച്ചു നിർത്തുന്നത്. കാര്യം അമ്മയ്ക്ക് ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് എന്നെ എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നത് മാതാവ് അമ്മ അമ്മയുടെ നീലക്കാപ്പയിൽ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പാണ്. ആ സംരക്ഷണവും എന്നും നിലനിർന്നു പോകുന്നതിനും ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകുന്നതിനും ഒരായിരം നന്ദി പറയുന്നു.
യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ജാൻസി കുഞ്ഞുമോൻ എന്ന ഈ അമ്മയും മകളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ രോഗസൗഖ്യത്തെ സന്തോഷത്തോടു കൂടി നന്ദി പറഞ്ഞ് സമർപ്പിക്കുകയാണ്. മകളെ വളരെ വ്യക്തമായി രോഗത്തിൻ്റെ ഗൗരവത്തെയും തീവ്രതയെയും കുറിച്ച് സൂചിപ്പിച്ചു. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം വരുന്ന അപൂർവമായ ഒരു രോഗം, ആ രോഗാവസ്ഥയുടെ ഓപ്പറേഷൻ പോലും ആളുടെ ശാരീരികമായ ആരോഗ്യാവസ്ഥകളെ കൂടുതൽ ദോഷകരമായി ബാധിക്കുവാൻ സാധ്യതയുള്ളതാണ്. ആ ഒരു രോഗാവസ്ഥയിലാണ് അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തു, പ്രത്യേകിച്ച് ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയും മകളും ഒരുപോലെ പ്രാർത്ഥിച്ചത്. ഒരേ നിയോഗത്തിന് വേണ്ടി മറ്റൊരു ആശ്രയവുമില്ലാതെ, മരുന്ന് മരുന്ന് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാതെ ഒരവസ്ഥയിലാണ് രണ്ടുപേരും സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. അതിന് അവർക്ക് ബലമായി തീർന്നത് ഇതേപോലെയുള്ള ഒരു രോഗാവസ്ഥ കൂടുതൽ ഗൗരവമുള്ളത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ സൗഖ്യപ്പെട്ടതിൻ്റെ സാക്ഷ്യം കേട്ടതാണ്. ഓരോ സാക്ഷ്യവും ഓരോ ദൈവാനുഭവമാണ്. ഓരോ സാക്ഷ്യവും ലോകത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾക്കും മക്കൾക്കും ദൈവികമായ ഇടപെടലുകൾ എങ്ങനെ ലഭിക്കുമെന്ന് അമ്മ അറിയിച്ചു കൊടുക്കുന്ന അടയാളങ്ങൾ കൂടിയാണ്. ശരിക്കും ഈ കുടുംബം വല്ലാത്ത പരിഭ്രമത്തിലും സംഘർഷത്തിലുമായിരിക്കുമ്പോഴാണ് ഒരു സാക്ഷ്യത്തിലൂടെ ഈ കുടുംബത്തെ ബലപ്പെടുത്തുക. ഇത്രയേറെ ക്ലേശമുള്ള രോഗത്തെ സൗഖ്യപ്പെടുത്തുവാനാകുമെങ്കിൽ അമ്മയുടെ രോഗത്തിന് ദൈവ തിരുസന്നിധിയിൽ ഉത്തരമുണ്ട്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഇത് സൗഖ്യത്തിന് സാധ്യതയുണ്ടെന്ന ബലം ഈ മക്കൾക്ക് കൈമാറുകയും ആ നേർച്ച വസ്തുക്കളുടെ വിശ്വാസപൂർവ പൂർവകമായ ഉപയോഗം പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് യാതൊരു ഓപ്പറേഷനും കൂടാതെ ഈ അമ്മയെ കൊണ്ടുവന്നെത്തിച്ചതിൻ്റെ സന്തോഷമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ജീവിതത്തിൻ്റെ പ്രശ്നം എന്തുമാവട്ടെ, എത്ര കണ്ട് ജീവിതം കലുഷിതമാവട്ടെ, എത്ര കണ്ട് രോഗത്താൽ അത് ഏറെ ക്ലേശപൂർണമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ കൊടുത്തു പ്രാർത്ഥിക്കുവാൻ, ഉടമ്പടിയിൽ വിശ്വസിച്ച് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ജീവിത വിഷയങ്ങളുടെ മേൽ ദൈവികമായ ഇടപെടലും തീരുമാനവും വേഗം ലഭിക്കുന്നത് നമുക്ക് കാണുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ദൈവം നൽകിയ ഈ വലിയ സൗഖ്യത്തിന്, അത്ഭുതകരമായ ഇടപെടലിന് അമ്മ മാതാവിനും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.